വളരെ പോസിറ്റീവ് റെസ്പോൺസ് ആണെന്ന് പറഞ്ഞു. സെക്കൻഡ് ഹാഫിന് അതുപോലത്തെ കോൾസിന് ഞാൻ വെയിറ്റ് ചെയ്യാണ്. തിയേറ്ററിൽ ഓഡിയൻസിന് ഭയങ്കര നിങ്ങൾ ഒരു പക്ഷേ കോംബോ ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഭയങ്കര റെസ്പോൺസ് ഉണ്ടായിരുന്നു. സോ വളരെ സബ്ജക്റ്റ് ഇഷ്ടമായി എന്നാണ് എല്ലാവരും പറയുന്നത്. സോ സന്തോഷം.
വർഷങ്ങൾക്ക് ശേ- വർഷങ്ങൾക്ക് ശേഷം നിങ്ങളുടെ ഈ ഒരുമിക്കല് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടെൻഷൻ ഉണ്ടാക്കിയോ?
അതെ അതെ ടെൻഷൻ പ്രോഡക്റ്റ് പ്രോജക്റ്റിലൂടെ പ്രോഡക്റ്റിൽ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. നമുക്ക് സ്വാഭാവികമായിട്ട് ആദ്യത്തെ തവണ കാണുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവും. പക്ഷെ ഇപ്പോൾ ടെൻഷനൊക്കെ റിലീഫായി. എല്ലാവരും പെട്ടെന്ന് കാണും.
എല്ലാവരുടെയും നല്ല അഭിപ്രായം.
New year, happy new year, happy new year.
അല്ല ചേട്ടാ, ഈ കോമഡി ഭയങ്കരമായിട്ട് വർക്കായ പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിന് അതെങ്ങനെ
ഓ ഓ ഹ്യൂമർ ഭയങ്കരമായിട്ട് വർക്ക് ആയത് ജനങ്ങൾ ഓഡിയൻസിന്റെ റിയാക്ഷൻ നമുക്ക് മനസ്സിലാവില്ലേ. സോ അത് ഞാൻ വളരെ എന്താ പറയുക, പെർഫോം ചെയ്യുമ്പം ഭയങ്കര എൻജോയ് ചെയ്തിട്ട് പെർഫോം ചെയ്തതാണ്. അപ്പോൾ thank you, thank you all.
തുടർന്ന് ഇങ്ങനത്തെ സിനിമകൾ പ്രതീക്ഷിക്കാമോ?
ഏ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇങ്ങനത്തെ സിനിമകൾ ചെയ്യണം.
തുടർന്നും ഇങ്ങനത്തെ സിനിമകൾ പ്രതീക്ഷിക്കാം?
Very beautiful movie. അസലായിട്ട് എന്നുവെച്ചാൽ അഭിനയം പിന്നെ നമുക്ക് ആരുടെയും പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സ് ആണ്. ആഹ് ഒരു ഒരു ലൈറ്റ് ഹാർട്ടഡ് ബ്യൂട്ടിഫുൾ ഫിലിം, നമുക്ക് സന്തോഷമായിട്ട് ഇറങ്ങി വരാം.
ഫാമിലി മൂവിയാണോ?
ഫാമിലി മൂവിയാണ് തീർച്ചയായിട്ടും. എല്ലാ ഫാമിലി ഓഡിയൻസിന് ശരിക്കും ധൈര്യത്തോടു കൂടിയിട്ട് തിയേറ്ററിൽ വന്ന് കണ്ടു പോവാം.
വീണ്ടും അവർ തമ്മിലുള്ള കോമ്പിനേഷൻ കണ്ടപ്പോൾ
നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ, ശരിക്കും നന്നായിട്ടുണ്ടായിരുന്നു.
ചേച്ചിക്ക് ഇവരുടെ കോംബോ ഇഷ്ടമാണ്?
എനിക്ക് ആ എനിക്ക് നരേൻ ആ ഏത് നല്ല ഭംഗിയുള്ള ഏത് നല്ല ആ, നന്നായി അഭിനയിക്കുന്ന ഏതൊരു കുട്ടിയുടെ കൂടെ അഭിനയിച്ചാലും ഇഷ്ടമാണ്. പിന്നെ നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള പോലെ തന്നെ എനിക്ക് അച്ചുവിന്റെ അമ്മ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഈ കോംബോ ഇഷ്ടമാണ്.
അവർ തമ്മിലുള്ള നാലാമത്തെ പടം.
അതെ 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 ശരി.
ഈ ഈ ഒരു കോംബോ ആണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ആ, അങ്ങനെ പറഞ്ഞ അപ്പൊ ബാക്കിയുള്ള നടിമാർക്കൊക്കെ വിഷമാവില്ലേ? എന്താ വെച്ചാ മലയാ മലയാളത്തില് ശരിയാണ്, മലയാളത്തില് പക്ഷെ കാവ്യയുടെ കൂടെ ഉള്ള പടങ്ങളുണ്ട്.
അല്ല, മല മലയാളികൾക്ക് പ്രിയപ്പെട്ടത്
പിന്നെ ഒരുപാട് ഒരുപാട് നല്ല നടിമാരുടെ കൂടെ അഭിനയിച്ചിട്ടില്ലേ. അപ്പം ഇന്ന ആള് മാത്രം എന്ന് പറയുന്നത് തെറ്റായി പോകും. പക്ഷെ ഇവരുടെ കോംബോ ഗംഭീരമാണ്, അത് ശരിയാണ്.
ഉം. പ്രേക്ഷകരോട് എന്താ പറയാനായിട്ട്?
പ്രേക്ഷകരോട് പടം എന്തായാലും പോയി കാണണം. കുടുംബ പ്രേക്ഷകർക്ക് ഏറ്റവും സന്തോഷമായിട്ട് ഈ അവധിക്കാലത്ത് പോയി കാണാവുന്ന ഒരു പടമാണ് തീർച്ചയായും.
വമ്പം വലിയ വിജയം, വലിയ പടങ്ങളൊക്കെ ഇപ്പൊ തിയേറ്ററിലുണ്ട്.
അതെ, ഏതാണ് വലിയ പടങ്ങളുള്ളത്?
സലാറ്, നേര് പോലത്തെ സിനിമകളൊക്കെ.
ആ, പക്ഷെ അതൊക്കെ വെവ്വേറെ ജോണേഴ്സ് അല്ലേ? ഇപ്പൊ ഈ ജോണർ എന്ന് വെച്ചാൽ നമ്മള് ഇപ്പം ഞാൻ ത്രില്ലർ കാണുന്ന ഞാൻ തന്നെ ഒരു റോം കോം കണ്ടാ പോവില്ലേ? അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇന്ന പടം കാരണം മറ്റേ പടം ഓടില്ല എന്നൊന്നുമില്ല. തിയേറ്റർ ഉണ്ടോ പടം ഓടിക്കോളും.
കൈദിയുടെ ഷൂട്ടിനൊക്കെ പോകാൻ തുടങ്ങിയോ?
എന്താ?
കൈദിയുടെ ഷൂട്ടിനൊക്കെ പോകാൻ തുടങ്ങി.
ആ കൈദിയുടെ ഷൂട്ടിന് രജനി സാറിന്റെ പടം കഴിഞ്ഞതിന് ശേഷമാണ് അതിന് പോവും. അതിന്റെ മുമ്പ് ഒരു ചെറിയ ഒരു ചെറിയൊരു സാധനം സർപ്രൈസ് പോലെ വരുന്നുണ്ട്, ഒരു വെടിക്കെട്ട്.
ഉം, വരുന്നുണ്ട്. എന്താ പറയാ പറ്റുക?
ആ ചാപ്റ്റർ സീറോ പറയാൻ പറ്റില്ല.
ഈ കൈദിക്ക് ശേഷം ലൈഫ് സ്റ്റൈലിൽ എന്തെങ്കിലും മാറ്റങ്ങൾ അങ്ങനെ?
ലൈഫ് സ്റ്റൈലിന് ഒരിക്കലും ഒരു മാറ്റം വന്നിട്ടില്ല.
ഉം.
അത്
മലയാളത്തിൽ കൂടുതൽ തമിഴിലാണല്ലോ ഇപ്പോൾ കൂടുതലായിട്ട്
അങ്ങനെയല്ല, നല്ല പടങ്ങള് ഇറങ്ങുന്ന ഉറപ്പുള്ള പടങ്ങൾ ചെയ്യാന്നുള്ളതിന്റെ വേറെ ഇന്ന പടം ചെയ്യുന്നു എന്നുള്ള ഒരു ധാരണയുള്ള ഒരാളാണെന്ന് തോന്നിയിട്ടില്ല.
സിനിമ ചർച്ചകളൊക്കെ ചെയ്യാറുണ്ട്.
തീർച്ചയായിട്ടും ചെയ്യും.
മലയാളത്തിൽ ഇനി വരാൻ പോകുന്ന സിനിമകൾ
മലയാളത്തിൽ ഇപ്പൊ വരാൻ പോകുന്നത്, ഇനി ഇറങ്ങാൻ പോകുന്ന ഇമ്മീഡിയറ്റ് ഇറങ്ങാൻ പോകുന്നത് തമിഴിലാണ്. അത് ആത്മാ എന്ന് പറഞ്ഞിട്ടൊരു പടം. അതിൽ കുറച്ച് ചാലഞ്ച്ഡ് ആയിട്ടുള്ള ഒരാളുടെ ക്യാരക്ടറാണ്. പിന്നെ വരാൻ പോകുന്നത് ദേവര എന്ന് പറഞ്ഞിട്ട് എൻ ടി ആറിൻ്റെ കൂടെ, നമ്മുടെ junior N T R R R, ആ നമ്മുടെ സൂപ്പർ സ്റ്റാർ എൻ ടി ആറിൻ്റെ കൂടെ ദേവര എന്ന് പറഞ്ഞ പടം. മലയാളത്തിൽ ഇപ്പം ഇനി സംസാരങ്ങൾ നടന്നുകൊണ്ടിരിക്കണം.
ശരിക്കും ഏത് ഏത് ഭാഷയിലുള്ള പടങ്ങൾ കാണാനാണ്
എല്ലാ ഭാഷയിലത്തെ പടങ്ങളും നല്ല പടങ്ങളുടെ ഭാഗമാവുക എന്നുള്ളതാണ്. അതെ,
ചേച്ചി, ഓസ്കാറിന്റെ ഒരു ഇത് വന്നായിരുന്നല്ലോ ഐ ടിയിലെ, അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ആ ടൂ തൗസൻഡ് എയ്റ്റീൻ്റെ അല്ലേ? യാ, സന്തോഷല്ലേ, നല്ല കാര്യമല്ലേ? അപ്പൊ നമ്മളുടെ പടം എന്നുള്ളതുകൊണ്ടല്ല കേട്ടോ, മലയാളത്തിൽ നിന്ന് ഏത് പടം പോവുകയാണെങ്കിലും ടൂ തൗസൻഡ് എയ്റ്റീൻ പോയി എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമായില്ല, എൻ്റെ ഭർത്താവ് ഒരു ഭാഗമാണ്. പക്ഷേ മോർ ദാൻ that, നമ്മളിപ്പം എത്ര കാലങ്ങളായി, യു കുറേ കാലം സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടിട്ട് നമ്മൾ കാണുന്നൊരു സാധനമാണ് ഓസ്കർ. അട്ടപ്പാതിരയ്ക്ക് ഈ പറഞ്ഞ മാതിരി ടി വിയുടെ മുമ്പിലിരിക്കണം. പക്ഷെ അപ്പം നമ്മളുടെ നാട്ടിൽ നിന്നൊരു ഒരു ഫിലിം പോവുക എന്ന് പറയുന്നത് it's A big thing. അപ്പം അത് it's it's a huge process. അപ്പൊ ഈ പറഞ്ഞ മാതിരി അതിൻ്റെ ഉള്ളിൽ കയറുക, അവിടെ അവിടെ സ്ക്രീൻ ആവുക, അവിടുത്തെ എന്താ പറയണ മെമ്പേഴ്സിന് ഇഷ്ടമാവുക, അതൊക്കെ അറിയില്ല. Let's see. Okay,
okay, അപ്പം എന്തായാലും അടിപൊളിയാവട്ടെ.
I know. Thank you so much.
ഏ?
വർഷങ്ങൾക്ക് ശേഷം ഇവരുടെ പെർഫോമൻസിന് യാതൊരു കുറവും വന്നിട്ടില്ല. അത്
ഒരു കുറവും വന്നിട്ടില്ല. നരേൻ ചേട്ടനൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. മീര ചേച്ചിയുടെ ആണെങ്കിലും എല്ലാ ഇമോഷൻസും ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി. ഇതിന് ഒരു ഡൗട്ടും ഉണ്ടായിരുന്നില്ല പടത്തിൽ കയറുന്നതിന് മുമ്പേ. പക്ഷെ ഞാൻ ആ, എന്താ പറയാ, ഇത് ഉറപ്പായിട്ട് ഹിറ്റാണ്, ഉറപ്പാ. അത് അത്ര അടിപൊളിയായിട്ടുണ്ട് പടം, നല്ല രസമാണ്.
Okay okay thank you thank you thank you.
എന്തായാലും നിങ്ങൾ എല്ലാവരും കാണണം, ഡെഫിനറ്റ് ആയിട്ട് കാണണം.
ഈ മീര ജാസ്മിൻ്റെ ഒരു തിരിച്ചു വരവാനാണോ സിനിമ?
ആ ഉറപ്പാ. ആ, കാരണം ആ നമുക്ക് ആ പണ്ടുണ്ടായിരുന്ന മീര ചേച്ചിയുടെ ഒരു ഫീൽ ഉണ്ടല്ലോ, ആ സാധനം ഇതില് കറക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. ആ, ആ ചില സമയത്തെ ക്യൂട്ട്നെസ് ആണെങ്കിലും ആ ഒരു ചട്ടമ്പിത്തരവും എല്ലാം എല്ലാം അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ, അത് എൻ- എന്റെ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പടം. നല്ല രസമുണ്ട്. നമുക്ക് എനിക്കൊന്ന് പെൺകുട്ടികൾക്കൊക്കെ കുറച്ചും കൂടെ ഒക്കെ ഇ- ഇങ്ങനെയൊക്കെ ഫീൽഡിൽ, നമ്മുടെ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ കുറച്ച് ബോൾഡായി ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മളെ ഇമോഷൻസിനെ കുറച്ച് കൂട്ടി അത് നമ്മൾ തുറക്കുന്ന ഒരു സിറ്റുവേഷൻ ഇത് പറയുന്നുണ്ട്. അപ്പൊ ഡെഫിനറ്റ് ആയിട്ട് എല്ലാവരും കാണണം. പെൺകുട്ടികളെ മാത്രമല്ല ആൺകുട്ടികൾക്ക് കാണാം കേട്ടോ, അങ്ങനല്ല പറഞ്ഞത്. ബട്ട് ഞാൻ എനിക്ക് റിലേറ്റ് ആയ കാര്യം പറഞ്ഞാണ്. എനിക്ക് ഭയങ്കര ഹാപ്പി ഈ മൂവിയുടെ പാർട്ടാകാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. കാരണം വർത്ത് it. Thank you.
ഒരു നല്ലൊരു ഫാമിലി ചിത്രമാണ്. തീർച്ചയായിട്ടും ഫാമിലിക്ക് കാണാൻ പറ്റിയ ഒരു നല്ലൊരു ചിത്രമാണ്.
കണ്ടിരുന്നോ?
ചോദിക്കാൻ.
ഇറങ്ങിയിട്ട് വിളിക്കാം.